നമസ്കാരം, ഞാൻ സിനോബി. edapparambilfarms പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിനോട് ചേർന്ന് പശുക്കളെ വളർത്തുന്ന മിക്ക ക്ഷീര കർഷകർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കറ മെഷീൻ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ വിശ്വസിച്ച് ഒരെണ്ണം വാങ്ങുന്നത് അത്ര എളുപ്പമല്ല. ഇതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളം കച്ചേരിപ്പടിയിലുള്ള Kailath Machines കറവ മെഷീനുകളാണ്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ മെഷീനുകളെല്ലാം ചെറുകിട ക്ഷീര കർഷകർക്ക് അനുയോജ്യമായവയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മിൽക്കിംഗ് മെഷീനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ടിൻസേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ സാധാരണ ചെറുകിട ക്ഷീര കർഷകർക്ക് ഒരു പറ്റിയൊരു മെഷീൻ പറയണം. ഒരു അഞ്ച് പശുവിനെ വളർത്തി അവരെ ആ മിൽക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന, പശുവിൻ്റെ മിൽക്ക് എടുക്കാൻ പറ്റുന്നു.
നമുക്കൊരു നാനോ മിൽക്കി മെഷീനുണ്ട്. അത് നമുക്ക് ആ കാണിക്കാം.
ആ ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാമോ ഞങ്ങൾക്ക് വേണ്ടി?
ഇതാണ് നമുക്ക് നാനോ മിൽക്കി മെഷീൻ വരുന്നത്. നമുക്ക് ചെറിയ ചെറുകിട ഫാമുകളിലൊക്കെ ചെറിയ ഫാമുകളിലൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മിൽക്കി മെഷീനാണ്. ഇത് നമുക്ക് മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് പിന്നീട് കൂടുതലുണ്ടായാലും നമുക്കിതിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ് ഈ മിൽക്കി മെഷീൻ വരുന്നത്. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്, പൾസേറ്റർ ഉള്ള മോഡലാണ് ഈ ഒരു മെഷീൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ കുട്ടി കുടിക്കുന്ന അതേ ഫീലിൽ തന്നെയാണ് ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത്.
കറ മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് പൊതുവെ ഒരു പരാതിയുണ്ട്. കറ മെഷീൻ ഉപയോഗിച്ച ശേഷം അകിടിൽ പാൽ ബാക്കി വരികയും പിന്നീട് ഇത് അകിട് വീക്കത്തിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ കറ മെഷീന് പൾസേറ്റർ ഉള്ളതുകൊണ്ടും നല്ല ഘനമുള്ളതുകൊണ്ടും അകിട്ടിലെ പാൽ പൂർണ്ണമായി കറന്നെടുക്കുന്നു. ഇതുമൂലം അകിട് വീക്കത്തിന് കാരണമാകാതിരിക്കുകയും ചെയ്യും.
ഇത് ഈ മെഷീനിൽ ഫുള്ള് പാലും കറന്നു പോരും. നമുക്ക് അല്പം പോലും കാമ്പിൽ പാലുണ്ടാവില്ല. എന്നുവെച്ചാൽ വെയിറ്റ് കുറഞ്ഞ ക്ലസ്റ്റർ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ കാമ്പിലെ പാല് നമ്മൾ കറന്നെടുക്കുന്നത്.
ആ ആ
ഇതിനതിൻ്റെ ആവശ്യമില്ല. ഇത് പൾസേറ്റർ ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ ഇത് നല്ല വെയിറ്റ് ഉള്ള മോഡലാണ്. അതായത് കറക്റ്റ് കംപ്ലീറ്റ് പാല് നമുക്ക് കറന്നെടുക്കാം. കാമ്പിൽ പാലില്ലാത്ത രീതിയിൽ തന്നെ കറന്നു വരുന്നതാണത്.
കറന്നെടുക്കാം.
അതെ
അപ്പൊ നമുക്ക് ആ ഒരു മെഷീൻ നമുക്ക് കാണാം കേട്ടോ.
ആ
അതെ, ഇവിടെ ഇതാണ്, അത് പൊക്കത്തിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ ഇത് ചേട്ടൻ ശരിക്കും കാണിച്ചു തരും.
അതെ, ഇതാണ് ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത്.
അതെ, ഇതിങ്ങനെ മറ്റേ വേറെ മെഷീനാണിങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം.
അതെ, ആ പ്രസ് ചെയ്ത് കൊടുക്കണ്ട, ഇത് വേണ്ട. ഇത്
ഇത് ഇതിന്റെ അതാ ഈ ഒരു മെഷീൻ്റെ അതിന് ആവശ്യമേ ഇല്ല.
ഇത് വെറുതെ മടക്കി പിടിച്ചാൽ മതി.
ഫുള്ള്
ഈ ഒരു രീതിയിൽ പിടിച്ചാൽ മതി. ഒരു കൈ കൊണ്ട് തന്നെ വളരെ ഈസി. ഇപ്പോൾ വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് മടക്കി കാമ്പിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഇപ്പോൾ ഒരാൾക്ക് തന്നെ ചെയ്യാൻ, ഇപ്പോൾ പ്രായമുള്ളവരാണെങ്കിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് മടക്കി നേരെ കാമ്പിലേക്ക് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാലും അതേപോലെ തന്നെ പിടിപ്പിച്ച് നമ്മൾ കംപ്ലീറ്റ് പാല് നമുക്ക് കറന്നെടുക്കാനായിട്ട് പറ്റും.
ഒരു പശുവിന് കറവയുടെ ആദ്യത്തെ ഏഴ് മിനിറ്റിനുള്ളിൽ പൂർണ്ണമായി കറന്നില്ലെങ്കിൽ അകിട്ടിലെ പാൽ പൂർണ്ണമായി ലഭിക്കില്ല. എന്നാൽ ഈ കറ മെഷീന് പത്ത് ലിറ്റർ പാലുള്ള പശുവിനെ കറക്കാൻ അഞ്ച് മിനിറ്റ് താഴെ സമയം മതി. അതുമാത്രമല്ല വിലയിലും കാര്യമായ കുറവുണ്ട്.
ഇത് നമുക്കൊരു പത്ത് ലിറ്റർ പാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കറന്നെടുക്കാം, പൂർണ്ണമായിട്ട് കറന്നെടുക്കാനായിട്ട് പറ്റുന്നതാണ്.
പൂർണ്ണ പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റും.
അതെ, ഇതിന് ഇരുപത്തിമൂന്ന് അഞ്ഞൂറായിരുന്നു ഇതിൻ്റെ പ്രൈസ്. അതായത് മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് നമ്മൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് മുക്കാൽ എച്ച് പിയുടെ മോട്ടർ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഓഫർ പ്രൈസിൽ.
ഓഫർ പ്രൈസാണത്.
ഓക്കെ, അപ്പൊ എത്ര പശു വരെ നമുക്ക് കറക്കാൻ പറ്റും?
അതെ, ഇത് നമുക്കൊരു രണ്ട് പശു മൂന്ന് പശുക്കൾ ചെറിയ ഫാമുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഒരു പത്ത് പശു താഴെ വരെ ഉള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
ആ, മെഷീനാണ്.
അതെ അതെ, ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് ഇതിന് വരുന്നത്.
ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ്. ഇനി കറവ മെഷീന്റെ സർവീസ് ഗ്യാരണ്ടിയും വാറണ്ടിയും കേൾക്കാം.
ഇതിൻ്റെ വാറണ്ടി വരുന്നത് മൂന്ന് വർഷമാണ് വാറണ്ടി വരുന്നത്.
മൂന്ന്.
അതെ, വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. മോട്ടർ നമ്മൾ വേറെ മാറിക്കൊടുക്കും. ഒരു വർഷത്തിനുള്ളിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും. ബാക്കി രണ്ട് വർഷം സർവീസ് വാറണ്ടിയാണ് വരുന്നത്.
പിന്നെ നമ്മളവിടെ പോയി കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുവാൻ
ഫിറ്റ് ചെയ്ത് കൊടുക്കാണ്ട് ഇപ്പോൾ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സർവീസ് ഇത് ഇൻസ്റ്റാളേഷൻ കൊടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ ചാർജ് വരും, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അതെ അതെ, ഇപ്പോൾ ചെറിയ
കൊടുക്കാറുണ്ട്. അത് എവിടെ എവിടെയായാലും ഏത് ഇച്ചിരി ദൂരെ ആയാലും
കേരളം മൊത്തം നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. സർവീസും ഉണ്ട്, അതുപോലെ തന്നെ സെയിലും ഉണ്ട്, ഇൻസ്റ്റാളേഷൻ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു മൂന്ന് മീറ്റർ ഹോസാണ് എക്സ്ട്രാ വരുന്നത്. ശരിക്കും നമുക്കിത് എയർലൈൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. വാക്വം പമ്പ് വലുതായതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ചെറിയ മുക്കാലിഞ്ച് പി വി സി പൈപ്പ് വെച്ച് നമുക്ക് എയർലൈൻ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. പിന്നെ അതിൻ്റെ കൂടെ മൂന്ന് മീറ്റർ ഹോസ് കൂടെ ഉണ്ട്. അപ്പോൾ ഹോസ് നമുക്ക് എക്സ്ട്രാ തൊഴുത്തിനുള്ളിൽ തന്നെ കണക്ട് ചെയ്ത് ഇപ്പം നമുക്കൊരു മൂന്ന് നാല് പശുക്കളെ കറക്കാനായിട്ടുള്ള ലെങ്ത് വരുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ മാനുവൽ മെഷീൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാനുവൽ ടൈപ്പ് ഉണ്ടോ ഈ ഒരു മെഷീനിൽ?
ഇല്ല, മാനുവൽ ടൈപ്പ് നമുക്ക് കൈ കൊണ്ട് കറക്കുന്ന പോലെ തന്നെയാണ്.
ഇല്ല.
നമ്മൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രഷർ ആക്കിയതിന് ശേഷം വേണം നമുക്കത് പിടിപ്പിക്കാനായിട്ട്.
ആ,
അപ്പോൾ നമുക്ക് ഇതെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഓൺ ചെയ്യുക, നേരെ കാമ്പിലേക്ക് പിടിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും ഇതിൽ നമുക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങൾ വരുന്നില്ല.
ഇല്ല,
വളരെ ഈസി ആയിട്ട് തന്നെ കറന്നെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലാ കാമ്പിലും നമുക്കത് പിടിപ്പിക്കാൻ പറ്റും. വണ്ണമുള്ള കാമ്പൊക്കെ ആണെങ്കിൽ പിടിപ്പിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ പൾസേറ്റർ ഉണ്ട്, അതിൻ്റെ വലിയ ലൈനർ വരുന്നത് വലിയ വലിപ്പമുള്ള ലൈനറാണ്. നമുക്ക് എല്ലാ പശുക്കളും ഇത് തന്നെ പിടിപ്പിക്കാനായിട്ട് പറ്റുന്നതാണ്.
പിടിപ്പിക്കാൻ പറ്റും. എല്ലാ കറവ മെഷീൻ്റെ വലിയൊരു പോരായ്മയാണ് കറണ്ട് പോയാൽ കറവ് നിൽക്കും എന്നുള്ളത്. എന്നാൽ ഈ മെഷീനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ വീടുകളിലുള്ള ഇൻവേർട്ടറിൽ പോലും ഈ മെഷീൻ പ്രവർത്തിക്കും എന്നുള്ളതാണ്.
ഇതിൽ നമുക്ക് ഇൻവേർട്ടറിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്ക് വീട്ടിലുള്ള ഇൻവേർട്ടറിൽ ഈ ഒരു മെഷീൻ വർക്ക് ആവുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ വീട്ടിൽ ഇൻവേർട്ടർ ഉണ്ടെങ്കിൽ ഈ സാധനം വർക്ക് ചെയ്യും.
അപ്പം
എത്ര കറണ്ട് പോയി കഴിഞ്ഞാലും ആ ഒരു ചാർജിൽ ഇത് വർക്ക് ചെയ്തോളും.
ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ, ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇനി കറവ മെഷീൻ മാത്രമല്ല കേട്ടോ കൈലാത്ത് മെഷീനുള്ളത്, ഒരു ഡയറി ഫാമിന് വേണ്ട എല്ലാ മെഷീനുകളും ഇവിടെയുണ്ട്.
നമുക്ക് ഡയറി ഫാമിലേക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ മെഷീനറികളും ഉണ്ട്. ഇപ്പോൾ മിൽക്കി മെഷീനിൽ തന്നെ അതിൻ്റെ തൊട്ട് വലിയൊരു മോഡലാണിത്.
ഓക്കെ. ആ, ഇത്
അപ്പോൾ ഈ ഒരു മെഷീൻ നമുക്കൊരു പതിനഞ്ച് പശുവൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് വരുന്നൊരു മെഷീനാണ്. അപ്പോൾ ഇതിൽ പെട്രോൾ എഞ്ചിനും നമുക്ക് എഞ്ചിൻ കൂടിയാണ് വരുന്നത്.
അതെല്ലേ? ആ, ഓക്കെ.
എഞ്ചിൻ എഞ്ചിനും വേണ്ടവർക്ക് എഞ്ചിനും ഉണ്ട്, എഞ്ചിൻ ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും.
അതായത് വലിയ ഫാമുകളിലുള്ള അവർക്ക് വേണ്ടിയുള്ളത് അല്ലേ?
ആ, ഒരു പതിനഞ്ച് പശുവൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് വരുന്നത്. അതിന് മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ വരുന്നത്.
അതെല്ലേ,
ഇല്ലെങ്കിൽ ഇരുപത്തേഴ് അറുന്നൂറ്റി അൻപതാണ് അതിൻ്റെ പ്രൈസ്. പിന്നെ അതിൻ്റെ മുകളിലുള്ള മെഷീനാണിത്. അൻപത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു മെഷീൻ വരുന്നത്. നമുക്ക് നാല് ബക്കറ്റ് ഒരു സമയം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. ഹെവി ഡ്യൂട്ടി മെഷീനാണിത് വരുന്നത്.
മോഡലാണ്. ഓക്കെ,
അതുപോലെ തന്നെ അതിൻ്റെ മുകളിലുള്ളൊരു പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ വരുന്നൊരു മോഡലുണ്ട്.
ഇതല്ലേ?
ഇത് അറുന്നൂറ്റമ്പത് എൽ പി എമ്മിൻ്റെയാണ് ഇതിൻ്റെ വാക്വം പമ്പ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് വൺ എച്ച് പിയുടെ ക്രോംപ്ടൻ്റെ മോട്ടറുമാണ് അതിന് വരുന്നത്. പെട്രോൾ എഞ്ചിനും ഉണ്ട്. ഇപ്പോൾ നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു മെഷീന് വരുന്നത്.
പെട്രോൾ.
അപ്പോൾ നമുക്ക് മൂന്ന് ബക്കറ്റ് ഒരു സമയം ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണത് മെഷീൻ വരുന്നത്.
ഓക്കെ, മൂന്ന് ബക്കറ്റ് അല്ലേ?
അതെ അതെ.
പിന്നെ വേറെ എന്തൊക്കെ മെഷീൻ?
പിന്നെ ഇത് പാല് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ്.
ഇത് ഏറ്റവും അത്യാവശ്യമുള്ളത് കാരണം അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് വീടുകളിൽ ഇപ്പോൾ മുന്നൂറ് ലിറ്റർ വരെ പാലുകളൊക്കെ വരുന്നത് നമുക്ക് മാനുവലായിട്ട് പാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ്. നമുക്ക് പെഡൽ ഓപ്പറേറ്റഡ് ആണ്, കാലം കൊണ്ട് ചവിട്ടി സീൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ,
സീൽ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടും. ഇത് സ്ലറി പമ്പാണ്, വി ഗാർഡിൻ്റെ സ്ലറി പമ്പാണ്, ടു എച്ച് പി. നമുക്ക് ഡിവാട്ടറിങ് മെഷീന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ലറി പമ്പാണിത്.
സ്ലറി പമ്പ് അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇത് ക്രീം സെപ്പറേറ്ററാണ്. പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ്. ഇതിൻ്റെ വില ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി എൺപതാണ്. ഒരു മണിക്കൂറിൽ അറുപത് ലിറ്ററാണ് ഇത് ചെയ്യാനായിട്ട് പറ്റുന്നത്.
ചെയ്യാൻ പറ്റും.
പിന്നെ ഇത് പനീർ പ്രസ്സാണ്. നമുക്ക് പനീർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി പ്രസ് ചെയ്യാൻ വേണ്ടി വരുന്ന പനീർ പ്രസ്സാണ് വരുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഇത് നമുക്ക് നെയ്യ് ഉരുക്കാൻ വേണ്ടിയിട്ട് പേട ഉണ്ടാക്കാൻ, പാല് ചൂടാക്കാൻ, അങ്ങനെയുള്ള എല്ലാ ഉപയോഗങ്ങൾക്കും വരുന്നത് ഗീ മേക്കിംഗ് മെഷീനാണത്. അറുപത് ലിറ്ററിൻ്റെയാണ്.
റേറ്റ് എത്ര വരും അത്?
അമ്പത്തി മൂന്ന് ഒരുന്നൂറാണ് വരുന്നത്.
ഓക്കെ,
അതെ. പിന്നെ നമുക്ക് ഷാഫ് കട്ടറുകളുണ്ട്. ഇപ്പം നമുക്ക് ചെറിയ മോഡൽ ഷാഫ് കട്ടറുകൾ വരുന്നുണ്ട്.
ആ അത് ഇത്
അപ്പോൾ ഇത് നമുക്ക് ചെറിയ ഫാമുകളിലൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ ഫാമിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുല്ലും ചോളം, കരിമ്പ്, കപ്പയുടെ തണ്ട്, അങ്ങനെയുള്ള എല്ലാം ഇതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും. പൈനാപ്പിൾ ലീഫ് ഒഴികെ ബാക്കിയെല്ലാം കട്ട് ചെയ്യാനായിട്ട് പറ്റും ഇതിൽ. പിന്നെ
റേറ്റ് വരുന്നത് എത്ര വരും? ചെറിയ ഫാമിലല്ലേ? അപ്പോൾ ചെറിയ ഫാം
അതെ, പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില വരുന്നത്.
അപ്പോൾ എന്തോരം കിലോ നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇടാൻ പറ്റും?
നമുക്കൊരു മണിക്കൂറിൽ അഞ്ഞൂറ് കിലോ വരെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഹൈ സ്പീഡ് മെഷീനാണ് വരുന്നത്.
അതെ അല്ലേ?
ആ പിന്നീട് നമുക്ക് അതിൻ്റെ തൊട്ട് മുകളിലുള്ളൊരു മെഷീനാണിത്. ഇത് ധാന്യങ്ങൾ പൊടിക്കുകയും ചെയ്യാം. അപ്പം രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനാണ്. പിന്നെ നമുക്ക് ഗാർഡൻ വേസ്റ്റുകൾ കട്ട് ചെയ്യാം. ഇപ്പോൾ തെങ്ങിൻ്റെ ഓല, മടൽ, ഇപ്പം നമുക്ക് ചെടിയുടെ തണ്ടുകൾ എല്ലാം നമുക്കിതിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണിത്.
മോഡലാണ്.
മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് അതിന് വരുന്നത്. നമുക്ക് അതിന് മുകളിലുള്ള ഇത് ഷാഫ്, മൂന്ന് ബ്ലേഡ് മൂന്ന് റോളറും വരുന്ന മോഡൽ ഹെവി ഡ്യൂട്ടി ഷാഫ് കട്ടറാണ്. ഇതിൻ്റെ നമുക്ക് മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അത് വലിയ ഫാമുകൾ ഉദ്ദേശിച്ചാണിത്
അതെ, വലിയ ഫാമുകളിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെ നമുക്ക് വില കുറഞ്ഞ മോഡലും ഉണ്ട്. മൂന്ന് റോളർ വരുന്ന രണ്ട് ബ്ലേഡ് വരുന്ന മോഡലുണ്ട്. ഇത് ഇരുപത്തി ആറ് തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്.
ഇത് നമുക്ക് മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് ഇതിന് വരുന്നത്.
ഓക്കെ,
പിന്നെ അതിൻ്റെ മുകളിലുള്ള മെഷീനുകളും ഉണ്ട്. അപ്പം പല റേഞ്ചിലുള്ള ഷാഫ് കട്ടറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് വേറൊരു മെഷീൻ ഉണ്ട്. ഈ മെഷീൻ്റെ ഉപയോഗം നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഇതിന്റെ മെഷീൻ്റെ ഉപയോഗം എന്താ ചേട്ടാ?
ഇത് ഇത് കൗഡങ് ഡിവാട്ടറിങ് മെഷീനാണ്.
അതായത് ചാണകം ഉണക്കാൻ വേണ്ടി അല്ലേ?
നമുക്ക് അതെ, ചാണകം ഉണക്കാൻ വേണ്ടിയിട്ട് വരുന്ന മെഷീനാണ്. നമുക്ക് ഡിവാട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം, വെള്ളത്തിലുള്ള ചാണകം നമുക്ക് വെള്ളം സെപ്പറേറ്റ് ചെയ്ത് പൊടിഞ്ഞ് പുറത്തേക്ക് വരും.
ആ, ഇതെങ്ങനെയാ?
ഇത് ഫിൽറ്ററാണ് ഇതിൽ വരുന്നത്.
ഫിൽറ്ററാണ്. ഓക്കെ, ഇതെങ്ങനെയാണ് സജ്ജീകരണം എങ്ങനെയാണ്?
അതെ,
അപ്പൊ ചാണകം എങ്ങനെ വരുന്നത്? എങ്ങോട്ടേക്ക്?
നമ്മൾ നേരത്തെ കണ്ട സ്ലറി പമ്പ് നമുക്കിതിൽ ഹോസ് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്ലറി സ്ലറി ആയിട്ടുള്ള ചാണകം നമുക്ക് പമ്പ് ചെയ്തെടുത്ത് അത് ഡിവാട്ടർ ചെയ്ത് ഇവിടെ ഫിൽറ്ററാണ്, ഡിവാട്ടർ ചെയ്ത് പൊടിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് വരും.
ആ ആ ആ ആ ഇതിലെ കൂടെ വരൂല്ലേ?
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം വരുന്നത്. അതെ, ഈ ഇത് പുറത്തേക്ക് തള്ളിയിട്ട് ഇവിടുന്നാണ്, അതെ അതെ പുറത്തേക്ക് വീഴുക.
ഇവിടുന്ന് വരുമോ അങ്ങോട്ട്? അപ്പൊ ഇതിന്റെ പ്രൈസ് എത്ര വരും അപ്പൊ നമുക്ക്
ഇതിന് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെഷീൻ്റെ പ്രൈസ് വരുന്നത്.
മെഷീൻ?
ഇത് പെല്ലറ്റ് മേക്കിംഗ് മെഷീനാണ്. ഇതിൽ നമുക്ക് ധാന്യങ്ങൾ, അതേപോലെ തന്നെ ചോളം, നമുക്ക് പുല്ലിൻ്റെ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം നമുക്ക് പെല്ലറ്റാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്.
ഞാനൊരു കാര്യം ചോദിച്ചത്, ഇത് എങ്ങനെയാണ് ഇതിലേക്ക് പൊടിയാണോ അതെന്താണോ?
നമുക്ക്
ആ ചോള ചോളമാണോ ചോളത്തിന്റെ വെറുതെ ആണോ എങ്ങനെയാണ്?
പൊടി ചോളം ഇട്ട് കൊടുത്താൽ മതി.
ആ
ഇപ്പം പൊടിക്കേണ്ട ആവശ്യമില്ല. പൊടി ഇട്ട് കൊടുത്താലും പെല്ലറ്റാവും. പൊടി അല്ലെങ്കിൽ ഇപ്പം പരുത്തിക്കുരു, സൂര്യകാന്തി അങ്ങനെയുള്ളത് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് പെല്ലറ്റായിട്ട് കിട്ടുന്നതാണ്.
ആ ഇനി പശുവിനെ കറക്കുമ്പോൾ അതെ പശു ചവിട്ടാതിരിക്കാനായിട്ട് ഒരു സാധനം ഞാനിപ്പോൾ കാണിച്ചു തരാം. അതേ ചേട്ടൻ്റെ കയ്യിലാണ്.
അതെ, ഇത്
ഇതിന്റെ പേരൊന്ന് ആദ്യം തന്നെ എന്നോട് ഞങ്ങളോട് പറയും.
ആൻറ്റി കിക്ക് ബാർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇത് പശുക്കൾ ചവിട്ടുന്ന പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ലോക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു സിസ്റ്റമാണിത്.
സിസ്റ്റമാണ് ഇത്.
അതെ,
ലോക്ക് ഇതെങ്ങനെയാണ് നമ്മൾ ലോക്ക്?
ഇത് നമുക്കിവിടെ ഒരു ബട്ടണുണ്ട്.
ആ
ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് പശുവിൻ്റെ ആ വലിപ്പം അനുസരിച്ച് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഇത് ലോക്ക് ചെയ്ത് പിന്നെ പശു ചവിട്ടില്ല.
ചവിട്ടില്ല, കാലനക്കാനായിട്ട് പറ്റില്ല. കാലിൻ്റെ ഒരു സൈഡിലും പുറത്തുമായിട്ടാണ് ലോക്ക് ചെയ്യുന്നത്.
ആ
ഈ രീതിയിലാണ് പശുവിൻ്റെ ഒരു സൈഡിലേക്ക് ലോക്ക് ചെയ്യുക.
എന്തായാലും ഇത് അത്യാവശ്യമുള്ള സാധനമാണ്.
അതൊരു അത്യാവശ്യമുള്ളതാണ്.
കാരണം ഇത് റേറ്റ് എത്ര വരും?
ഇത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ഇത് വരുന്നത്. ഇവിടെ എല്ലാം രണ്ട് സൈഡ് സ്റ്റീലാണ് വരുന്നത്. ഇത് ഫീഡിംഗ് ബോട്ടിലാണ്, പശുക്കുട്ടികൾക്ക് പാല് കുടിക്കാൻ വേണ്ടി വരുന്ന ഫീഡിംഗ് ബോട്ടിലാണ്. ഇത് വാട്ടർ ബൗളാണ്, നമുക്ക് പശുക്കൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഡിപ്പ് കപ്പുണ്ട്, നമുക്ക് കാമ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്ന ഡിപ്പ് കപ്പ്, ഹൂഫ് നൈഫ്, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളെല്ലാം മിൽക്ക് മെഷീന് വേണ്ട ബാക്കിയുള്ള സ്പെയർ പാർട്സുകളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ഇവിടുത്തെ പ്രോപ്പർ Location നമുക്ക് വേണ്ടി പറഞ്ഞു തരും.
ഇത് എറണാകുളം കച്ചേരിപ്പടിയിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. കച്ചേരിപ്പടി സെൻറ്റ് ബെനഡിക്ട് റോഡിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് Kailath Machines കറവ മെഷീനുകളാണ്. ഇതോടെ നിങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.